നമസ്കാര സ്നേഹിതരേ എല്ലാവർക്കും തായസ് കിച്ചനയ്ക്ക് സ്വാഗതം ഇവത്തു നമ്മു മാത്തിന് ചിക്കൻ സമോസ ചിക്കൻ സമോസ മ വിധാനം തോർച്ചി കൊടുത്തു അതേ നാല് ഒന്ന് ബാങ്ലിയിൽ എരടു ടീ സ്ൂനും ആയിൽ ആക്കിട്ട് ബസ് ആക ആയിൽ എരടു മീഡിയം ഈരുള്ളി കട്ട് മാൊരു ഈരുള്ളി ഒന്ന് ബാധിച്ച ടൈമല്ലു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നുവരെ ടീ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഹാണ ഹക്കു ഉപ്പാക്കണ ಚಿಕನ್ ಸಮೋಸ ಚಿಕನ್ ನಾನು ಒಂದು ಇರ್ನೂರು ಗ್ರಾಮ್ ಚಿಕನ್ ಉಪ್ಪು ಅರಿಶಿನ ಪೌಡ್ರ್ ಹಾಕಿ ಚೆನ್ನಾಗಿ ಕುಕ್ ಹಾಕಿದ್ದು ಇದೆಲ್ಲ ಎಲ್ಲೆಲ್ಲ ಬಿಸಾಕಿ ಹಾಕಿದ್ದು ಎರಡು ಹಸಿ ಕಟ್ ಮಾಡಿದ್ದು ನಾನು ಎರಡು ಹಸಿ ಮೆಣ್ಸಿನ್ಕಾಯಿ ಹಾಕಿದ್ದು ಜಾಸ್ತಿ ಖಾರ ಬೇಕಂದ್ರೆ ಜಾಸ್ತಿ ಮೆಣಸಿನ್ಕಾಯಿ ಹಾಕ್ತೀವಿ ಒಂದೂವರೆ ಟೀ ಸ್ಪೂನು ಚಿಕನ್ ಮಸಾಲ ಒಂದು ಟೀ ಸ್ಪೂನು ಧನಿಯಾ ಪೌಡ್ರ್ ಅರ್ಧ ಟೀ ಸ್ಪೂನು ಅರಿಶಿಣ ಪೌಡ್ರ್ ಒಂದು ಟೀ ಸ್ಪೂನು ಚಿಲ್ಲಿ ಪೌಡ್ರ್ ಹಾಕಿ എല്ല മസാല എല്ലാം ചെനു ഹാസിന ഫ്രൈ ആക്കണം സ്വൽപ്പറിബേവിന സൊപ്പാക്കണം കൊത്തിമുരി സൊപ്പ ആലൂഗഡ് കുക്കാക്കി ശ്മശാക്ക ആലുവട്ട് ചെറിയെല്ലാം മിക്സ് ആക്കണ ചിക്കൻ എല്ലാം ഒന്ന് മിക്സി ജാർ ഹാക്കി ഒന്ന് പൊടിമാടിവ ചിക്കൻ മസാല ആലൂഗഡ് ചെന മിക്സ് ആക്കിരേക്കു ഇ നമുക്ക് സമോസ മിക്സ് രൂപ ചാ നാ സ്വീറ്റ്സിൻ്റെ സമസ ശീട്ട യൂസ്മോണത് ഈ ശീറ്റില്ല സ്വൽപ്പ മിക്സ് ആക്ക ഈ രീതിയിലൊന്നും ഫോൾഡ് മാു സ്വൽ നീരാക്ക സ മൈദാ പേസ്റ്റ് ഏനു ബേട സ്വൽ നീർ ആക്കു അസ് നോക്കി ഈ രീതി ഒന്ന് കുടി തോർസിനിക്സ് ആക്കണ ഈ രീതിയിലൊന്ന് ഫോൾഡ് മാി ഈസിയാകിര സ്വൽപ്പൊന്ന് ടീർ ആ രീതിയിലൊന്ന് എല്ലാം ആക്കിരേക്കു നോരി ഈ രീതി എല്ലാം റെഡിയാക്കി ಸಮೋಸೆ ಎಲ್ಲ ರೆಡಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಒಂದು ಫ್ರೈ ಹಾಕೋಣ ಬಿಸಿಯಾಗಿ ಇಲ್ಲೋ ಒಂದೊಂದಾಗಿ ಫ್ರೈ ಹಾಕಿ ಒಂದು ಸೈಡ್ ರೆಡಿ ಆಗೋ ಟೈಮೆಲ್ಲ ತಿರುಗಿ ಹಾಕಬೇಕು ಬೇಗ ಬೇಗ ರೆಡಿ ಆಗುತ್ತೆ ಈಗ ಆಗಿರುತ್ತೆ ಟೇಸ್ಟಿ ಆಗಿರುತ್ತೆ ಈಗ ನಮ್ಮದೊಂದು ಸಮೋಸ ರೆಡಿಯಾಗಿದ್ದು ಈ ರೀತಿಯಲ್ಲಿ ಎಲ್ಲ ಒಂದು ಫ್ರೈ ಹಾಕಿಡಬೇಕು ನೆಕ್ಸ್ಟು ಟ್ರಿಪ್ಪು ಆಗಿದ್ದು ಈಗ ನಮ್ಮದು ಸಮೋಸ ಎಲ್ಲ ರೆಡಿಯಾಗಿದೆ ಈಸಿ ಅಲ್ವಾ ഈ രീതിയിൽ ഒന്ന് ട്രൈ മാു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈ ഷെയർ മാറി ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ഷെയർമാണി എല്ലാവരും ഒന്ന് ട്രൈ മാഡ് ഓക്കെ ബൈ